ഇപ്പോൾ ഒരുപാട് ന- സിനിമാ ഇൻഡസ്ട്രികളിൽ ഒരുപാട് പേര് ഇതിൻ്റെ പുറകിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമുണ്ട്. സിനിമാ ഇൻഡസ്ട്രികളിലുള്ളവരൊന്നും, പ്രത്യേകിച്ച് മലയാള സിനിമാ ഇൻഡസ്ട്രിയിലുള്ളവരാരും അങ്ങനെ കുഴപ്പക്കാരായിട്ടുള്ള ക്രിമിനൽ
അതെ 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 മലയാള സിനിമയിലുള്ള ആരും അങ്ങനെ കുഴപ്പക്കാരായിട്ടുള്ള ആളുകളൊന്നുമല്ല. അവിടെ ഡ്രഗ് കേസിൽ പിടിക്കപ്പെടുന്നില്ല. പിന്നെ ഹേമ കമ്മിറ്റി അതൊക്കെ ആരോ പറഞ്ഞ സ്വപ്നം മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മലയാള സിനിമ അടിപൊളിയാ, അടിപൊളിയാ. ലാല് ഇരുന്ന് വെളുപ്പിക്കണ പഴയ വീഡിയോസ് ഇപ്പൊ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ചില സംശയങ്ങളിലേക്ക് വീണ്ടും അതാ വിരലങ്ങ് ചൂണ്ടി അങ്ങ് വെക്കാൻ തോന്നുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് ആളുകളുടെ പേര് പറയുന്നുണ്ട്. ഒന്ന് ലാല്, ലാലിന്റെ മകൻ, ഇവരുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ആയിട്ടുള്ള അനൂപ് എന്ന് പറയുന്ന ഈ വ്യക്തി. ഈ മൂന്ന് പേരുടെയും പേരുകൾ പലയിടങ്ങളിലും പൊന്തി പൊന്തി വന്നു. പക്ഷെ പോലീസ് അന്വേഷണങ്ങളിലൊന്നും ഇവരുടെ പേരില്ല. വലിയ വിരോധാഭാസമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ജനങ്ങൾക്ക് വലിയ സംശയങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് കേസ് സി ബി ഐയിൽ എത്തിച്ച് ആരാണ് ആ സൂത്രധാരൻ എന്ന് കണ്ടെത്തണമെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ലാൽ ജൂനിയറിലേക്ക് എന്തുകൊണ്ട് കേസ് പോയില്ല? അന്നേ ദിവസം ലാൽ ജൂനിയർ എന്തിന് മതിൽ ചാടിപ്പോയി? അന്നേ ദിവസം പൾസർ സുനി ഒരു വീട്ടിലേക്ക് മതിൽ ചാടി പോയത് എന്ത്? അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ അവിടെ നിഴലടിച്ച് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എല്ലാ നിഴലുകളും വെളിച്ചം കൊടുത്ത് അങ്ങ് മായ്ച്ചു കളയാൻ ശ്രമിച്ചാലോ? നോക്കാം. ഇവിടെ ലാൽ ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതേപോലെ തന്നെ ലാലുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരുപാട് സത്യങ്ങൾ അവിടെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചില വിരലടയാളങ്ങൾ അവിടെ കിടക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. നമുക്ക് ആദ്യം പരിശോധിക്കാനുള്ളത് ലാൽ ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസ് മുന്നേ നടന്ന എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ അല്ലെ? അതായത് ഹണീബി ടുവിന്റെ ഷൂട്ടിങ്ങിനേക്കാളൊക്കെ മുന്നേ ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് ആള് പോയി എന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞതാ. പക്ഷെ ആ കേസ് പണം കൊടുത്ത് ഒതുക്കി തീർത്തു. ഞാൻ ആ പണം കൊടുത്ത് ഒതുക്കി തീർത്ത കേസിനെ റീഓപ്പൺ ചെയ്യല്ല, പകരം അതിൽ പരാമർശിച്ച പല പേരുകളും കുറച്ച് സംശയങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കാണാം.
സംവിധായകൻ ജീൻ പോൾ ലാലിനെതിരായ കേസിൽ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു പിന്നാലെ ഹണി ബി ടു എന്ന ചിത്രത്തിന്റെ സെൻസർ കോപ്പി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. മറ്റാരുടെയോ ശരീരഭാഗങ്ങൾ ചിത്രീകരിച്ച് തന്റേതാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചു എന്നതാണ് നടിയുടെ പ്രധാന പരാതി. ഈ
അതെ, ഒരു ക്രിമിനൽ പശ്ചാത്തലവും മലയാള സിനിമയിലില്ല. കഞ്ചാവും കള്ളും കുടിച്ച് കുറെ ആളുകൾ സിനിമ ചെയ്ത് അത് വിജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചേ എന്നാണ് ലാല് ചോദിച്ചത്. അതുകൂടാതെ തന്നെ വെളുപ്പിക്കാൻ വേണ്ടി മറ്റൊരു ഡയലോഗും കൂടി അടിച്ചിട്ടുണ്ട്. മലയാള സിനിമാ മേഖലയിൽ അങ്ങനെ കള്ളും കഞ്ചാവിന്റെ പരിപാടിയൊന്നുമില്ല. ഈ പൾസർ സുനി പോലും എന്തൊക്കെയോ വിറ്റു എന്ന് പറയുന്നത് നുണയാണ് എന്നുള്ളത്. പൾസർ സുനി അദ്ദേഹം എന്നൊക്കെയാണ് ഇദ്ദേഹം കൂട്ടി വായിക്കാറ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ പരാമർശിക്കുന്ന ചില പേരുകളാണ് നമ്മൾ റീഓപ്പൺ ചെയ്യാൻ പോകുന്നത്. കേൾക്കാം.
ജീൻ പോൾ ലാലിനെ കൂടാതെ production controller Anoop, assistant director Anirudh തുടങ്ങിയവർക്കെതിരെയാണ് കേസെന്ന് പോലീസ് വ്യക്തമാക്കി. അശ്ലീല ചുവയോടെ സംസാരിച്ചു, പ്രതിഫലം തരാതെ വഞ്ചിച്ചു തുടങ്ങിയ ആരോപണങ്ങളും അണിയറ പ്രവർത്തകർക്കെതിരെയുണ്ട്. പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ Thrikkakara assistant commissioner P P Shams അറിയിച്ചു. യശ് രാഗിൻ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
മൂന്ന് പേരുടെ പേര് പറഞ്ഞതിൽ ഒന്ന് ശ്രീനാഥ് ഭാസി ഉണ്ട്, പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ അനൂപ്. ഈ പ്രൊഡക്ഷൻ കൺട്രോൾ അനൂപിന്റെ പേര് അത് ഒരു സ്ഥലത്ത് മാത്രമല്ല വന്നിട്ടുള്ളത്, അത് ചിലയിടങ്ങളിലും കൂടിയും വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ഓർമ്മയുണ്ടാവും. മാർട്ടിൻ രണ്ടാമതൊരു വീട് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. ആ വീട് ചെയ്ത ആളുകൾക്കൊക്കെ പണി കിട്ടിയോ നിങ്ങൾ കേട്ടല്ലോ. അതിൽ എന്തൊക്കെയോ സത്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്നും ഉണ്ടെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞത് ലാലാണ്, അത് തുടക്കത്തിലാണ്. എന്നാൽ രണ്ടാമത് പറഞ്ഞ ഈ വീഡിയോ, മാർട്ടിൻ പറഞ്ഞ ഈ വീഡിയോയിലുള്ള ആ ശബ്ദം അത് ആദ്യം ഒന്ന് കേൾക്കാം, എന്നിട്ടില്ല ലാലിലേക്ക് പോകാം.
നടൻ ലാലിന്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ സമയത്ത് വണ്ടിയിൽ കയറിയ.
കേട്ടില്ലേ? ലാലിന്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ അനൂപുമായിരുന്നു അന്ന് ആ വാഹനത്തിൽ കയറിയത്. ഇവിടെ മാർട്ടിൻ പറഞ്ഞതൊക്കെ നുണയായിട്ട് നിങ്ങൾ തള്ളിക്കളഞ്ഞു. പക്ഷെ അവിടെ ആ ഒരു പേര് എങ്ങനെ വന്നു എന്നുള്ളതാണ് അല്ലെ. ഇനി ലാലും അതേ പേര് പറയുന്നുണ്ട്, കേൾക്കാം.
ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം, സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം, അതെ തലേ ദിവസം വൈകിട്ട് ഈ കുട്ടി എൻ്റെ ഞങ്ങളുടെ പടത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ അനൂപിനെ വിളിച്ചിരുന്നു. അനൂപിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ തൃശ്ശൂരിൽ നിന്ന് ഒന്ന് രമ്യ നമ്പീശന്റെ വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്, ഒരു വണ്ടി ഒന്ന് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോടാ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു അറേഞ്ച് തരാമെന്ന്. അപ്പൊ
അവിടെ വാഹനം അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ആരാ? ഈ അനൂപ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളറാണ്. ഈ പ്രൊഡക്ഷൻ കൺട്രോളറിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള കേസ് പോയോ? ഇവിടെ വിധിപ്പകർപ്പ് വായിച്ച ആളുകൾ അയാളുടെ പേര് എവിടെയും വായിച്ചില്ല എന്ന് പരാമർശിക്കുന്നു. ലാലിന്റെ പേരോ ലാൽ ജൂനിയറുടെ പേരോ എവിടെയും വരുന്നില്ല. നിലവിൽ ലാൽ ജൂനിയർക്കെതിരെ ഒരു കേസ് ഉണ്ടായിരുന്നു. കേസ് പണം കൊടുത്ത് ഒതുക്കി തീർത്താണെങ്കിൽ പോലും പോലീസുകാർ സ്വമേധയാ ആ കേസ് അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹൈക്കോടതിയിൽ ആ കേസ് പരിഗണിക്കുന്നില്ല. ഒതുക്കി തീർത്ത കേസ് എന്തിനാ ഇവിടെ എന്ന് പറഞ്ഞ് തള്ളി അങ്ങ് കളഞ്ഞു. പക്ഷെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാനുള്ള ഒരു കാര്യമല്ല. കാരണം ഒരു നടിയുടെ അനുവാദം കൂടാതെ ആ ഒരു നടിയുടെ വീഡിയോയില് കുറച്ച് വൃത്തികേടുകൾ കുത്തിക്കയറ്റി അത് ചെയ്തു എന്നുള്ളത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. പോലീസ് അത് അന്വേഷിച്ചു, പക്ഷെ അത് പിന്നെ എവിടെ എത്തി എന്നറിയില്ല. ഇവിടെ രണ്ടാമത് പറയാൻ പോകുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേരാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേര് ആദ്യം ഒന്ന് കേൾക്കാം.
പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ Thrikkakara assistant commissioner P P Shams അറിയിച്ചു. യശ്രാഗിൻ, മാതൃഭൂമി news, Kochi.
Thrikkakara assistant commissioner, അദ്ദേഹത്തിന്റെ പേര് നമ്മൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും. അതെവിടെയാണെന്ന് ഒന്നും കൂടി കേട്ടോളൂ. പി ടി തോമസ് സാറ് ഇന്റർവ്യൂവിൽ പറഞ്ഞ അതേ വാക്ക്.
ഏതായാലും ഒരു പതിനൊന്ന് മണിക്കും പന്ത്രണ്ടരയ്ക്കും ഇടയിൽ തൃക്കാക്കര എ സിയും പോലീസും വരികയും മറ്റുന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അറിയാതിരിക്കുകയോ അറിഞ്ഞതായി നടിക്കാതിരിക്കുകയോ ചെയ്യുന്നൊരു സംഭവമുണ്ട്. അതിന്റെ വസ്തുത അവർ വെളിപ്പെടുത്തുന്നില്ല. അത് ചില സംശയങ്ങൾ ഇടയാക്കുന്നു.
അദ്ദേഹത്തിന് ഓൾറെഡി സംശയങ്ങൾക്ക് ഇടവരുത്തി എന്നാണ് പറയുന്നത്. പല കാര്യങ്ങളും സംശയങ്ങൾ ഉണ്ടായിരുന്നു അന്ന് തന്നെ. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് കുറച്ച് പോലീസ് ഓഫീസർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഈ മാർട്ടിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അയാളുടെ ശരീരഘടനയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് ആൾക്ക് അന്ന് തന്നെ തോന്നി. അത് ലാല് പിന്നീട് എനിക്കാണ് തോന്നിയത് എന്നൊക്കെ മാറ്റി എന്തൊക്കെയോ ആക്കിയിട്ടുണ്ട്. എന്തോ ആവട്ടെ. പക്ഷെ തൃക്കാക്കര പോലീസുകാരൻ, അദ്ദേഹത്തിന്റെ പേര് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിലവില് ലാലിന്റെ മകനും ആ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചു, അതായത് ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിച്ചു.
ഒരു നടിയുടെ ദൃശ്യം എഡിറ്റ് ചെയ്തു വൃത്തികേട് കാണിച്ചു എന്നുള്ളതാണ് കേസ്. നിലവിൽ കേസുണ്ട്. പിന്നെ ശ്രീനാഥ് ഭാസിയെ കുറിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. ആൾക്കും നിലവിൽ ഈ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല പ്രശ്നങ്ങളും നടന്നിരുന്നു. പിന്നീടാണ് കേസിലും കാര്യങ്ങളും അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. എങ്കിൽ പോലും മലയാള സിനിമക്കകത്ത് ഇങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ആ പോലീസുകാരൻ അറിയാം അല്ലെ? എന്നിട്ടും എന്തുകൊണ്ട് ലാലിന്റെ മകനിലേക്കൊന്നും ഈ കേസ് പോയില്ല, അനൂപിലേക്കും കേസ് പോയില്ല? വെറും ഒരു സംശയം മാത്രമായിട്ട് അതവിടെ കിടക്കട്ടെ. ഓക്കെ, ഇനി അടുത്ത സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും മാർട്ടിനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും പൾസർ സുനിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. കേൾക്കാം.
ആ സമയത്ത് ഒരു പതിനൊന്ന് പതിനൊന്നേകാലായ സമയത്ത് ഞാൻ പോലീസിനെ വിളിച്ചതിന് ശേഷം എനിക്കിത് ആരെ വിളിക്കണം, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത മരവിച്ചു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു ഞാൻ. എത്ര ധീരനായിട്ടുള്ള ആളാണെങ്കിലും ഒന്ന് പതറിപ്പോകുന്ന.
തീർച്ചയായിട്ടും ആളുകൾ അങ്ങനെ തന്നെയാണ്, ഒന്ന് ഭയപ്പെടും, ഭയപ്പെടാതിരിക്കില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയാത്ത രീതിയിൽ ആയിപ്പോയി. സമയം പതിനൊന്ന് മണിക്കും പതിനൊന്നേ കാലിനും ഇടയിൽ ആന്റോ ജോസഫിനെ വിളിച്ച് കാര്യം പറയുന്നു, അതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഉടനെ വരിക. അദ്ദേഹം ഉടനെ തന്നെ പി ടി തോമസ് സാറിനെ വിളിച്ചു വന്നു. കഥയിലില്ലാത്ത ഒരു അംഗത്തെ കൂട്ടിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്.
ഇന്ന് രാത്രി ഈ സംഭവം ഉണ്ടായി. അവൾ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഞാൻ അവളെ വിളിച്ചകത്തേക്ക് കൊണ്ടുവന്നു. എൻ്റെ വൈഫൊക്കെ ഉണ്ടായി, വൈഫ് മോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഏകദേശം ഒരു ധാരണ കിട്ടിയപ്പോൾ ഞാൻ ഈ ബ്ലാങ്കായി ആൻഡോയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നത് ലോക്നാഥ് ബെഹ്റ സാറിന്റെ ഡി ജി പിയുടെ ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തെ ഞാൻ അടുത്ത കാലത്ത് പരിചയം, നേരത്തെ പരിചയമുണ്ട്, എന്നാലും ഈ ഫുക്രി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
പെൺകുട്ടി വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു, കാര്യങ്ങൾ മനസ്സിലാവുന്നു. ബെഹ്റ സാറെ ഉടനെ തന്നെ വിളിക്കുന്നു. ഓക്കെ, സമയമൊന്നും അധികം കളഞ്ഞിട്ടില്ല. പതിനൊന്നേ കാലിന് ഇവിടെ ആന്റോ ജോസഫിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്തരക്കും പതിനൊന്ന് മണിക്ക് ഇടയിലാണ് ഇവരവിടെ എത്തിയത് എന്ന് ഒരു കാര്യം പറയുന്നുണ്ടല്ലോ. അപ്പോ ഉടനെ തന്നെ ലാലിന് കാര്യങ്ങളെല്ലാം പിടികിട്ടി. Not the point, കാര്യങ്ങളെല്ലാം പിടികിട്ടി.
ഈ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എല്ലാ പ്രതികളെയും പിടിക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴെല്ലാവരും പറയുന്നുണ്ട് പ്രതികളെ പിടിക്കാനായിട്ട് എന്താ താമസിക്കുന്നത്, എന്താ താമസിക്കുന്നത്. ഒന്നാമത് ഈ പ്രതി എന്ന് പറയുന്നത് വെറും സാധാരണക്കാരനല്ല, പക്കാ ക്രിമിനലായിട്ടുള്ള ഒരാളാണെന്നാണ് ഇപ്പൊ പറയുന്നത്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
ഓക്കെ, പക്ക ക്രിമിനൽ ആണ് എന്ന് മനസ്സിലായില്ല എന്നാ പറയുന്നത്. നിലവിൽ മുകേഷ് അവിടെ നിന്ന് പുറത്താക്കിയതാണ്. രണ്ടായിരത്തി പതിനാലില് ഒരു സ്വർണ്ണ വ്യാപാരിയുടെ കയ്യിൽ നിന്നും പണം തട്ടിയ കേസുണ്ട്. പൾസർ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരാളുടെ കയ്യിൽ നിന്നും പണം അപഹരിച്ചതും ആൾക്കൊന്നും അറിയില്ല, ആർക്കും ഒന്നും അറിയില്ല. മലയാള സിനിമയിലുള്ള ആർക്കും പൾസർ സുനിയെ കുറിച്ച് ഒന്നും അറിയില്ല. സിനിമാ സെറ്റുകളിൽ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തിയിരുന്ന ആളാണ് എന്നുള്ള ഒരു പേരും പൾസർ സുനിക്ക് അന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെ ഒരുപാട് മാധ്യമങ്ങൾ ചർച്ച ചെയ്ത പല കാര്യങ്ങളുണ്ട് ഇയാളുടെ സ്വഭാവത്തെ കുറിച്ചിട്ട്. പക്ഷെ ഇത് ക്രിമിനലാണ് എന്ന ആൾക്ക് മനസ്സിലായില്ല. പക്ഷെ പറഞ്ഞ വാക്ക് കേൾക്കണം, വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ പി ടി തോമസ് സാർ പറയുന്നത് ഈ വാക്കൊന്ന് കേട്ടെ,
അപ്പം ഞാൻ പെട്ടെന്ന് പോലീസിനോട് പറഞ്ഞു. പോലീസ് അതിനെ ട്രൈ ചെയ്യുമായിരുന്നു എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പം ടവർ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റൂല, നമ്മുടെ സിസ്റ്റം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം ആരെ വിളിച്ച് എ സി ലൊക്കേഷനിൽ പ്രതിയുണ്ടെന്ന് പറഞ്ഞു.
എ സി ലൊക്കേഷനിൽ പ്രതി ഉണ്ട് എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. വളരെ പെട്ടെന്ന് പിടിച്ചു. എന്നാ പിടിക്കുന്നേ? അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാ പിടിക്കുന്നേ. അന്നേ രാത്രി തന്നെ പി ടി തോമസ് സാറിന്റെ ഇടപെടൽ മൂലം അയാളുടെ ലൊക്കേഷൻ കൃത്യമായി ട്രേസ് ചെയ്യപ്പെട്ടിട്ടും പിടിക്കപ്പെട്ടില്ല.
അഞ്ചാം ദിവസം അയാളുടെ കയ്യിലുള്ള തെളിവുകൾ അത് എവിടെയൊക്കെ ഒളിപ്പിക്കാൻ കഴിയും അവിടെയൊക്കെ ഒളിപ്പിക്കാൻ കഴിഞ്ഞതിന് ശേഷമാണ്. അയാളുടെ മൊബൈൽ ഫോൺ ഇപ്പോഴും കിട്ടിയിട്ടില്ലല്ലോ. മെമ്മറി കാർഡ് മൂന്നെണ്ണം ഉണ്ടെന്നല്ലേ പറയുന്നത്, എത്ര എണ്ണം കിട്ടി? അയാൾക്ക് കൃത്യമായിട്ട് ഒളിക്കാനുള്ള സംവിധാനങ്ങൾ അത് ഒരുങ്ങി എന്നുള്ളതാണ്. അയാൾ അന്ന് തന്നെ പിടിക്കാമായിരുന്നു എന്ന് പി ടി തോമസ് സാർ പറഞ്ഞ പോലെ ലാല് പറയുന്നു പിടിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം എന്നുള്ളത്. അഞ്ചു ദിവസം ആറ് ദിവസം കഴിഞ്ഞ ഒരാളെ പിടിക്കുമ്പോൾ അയാൾക്ക് എത്ര സമയം കിട്ടി അയാൾക്ക് തെളിവുകൾ നശിപ്പിക്കാൻ, ഒളിപ്പിച്ചു വെക്കാൻ? ഇതൊക്കെ സാമാന്യ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ്.
ഈ വണ്ടി അവിടെ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ഇവിടെ നിന്ന് മൂന്നോ നാലോ പ്രാവശ്യം ഫോൺ ചെയ്തിരിക്കുന്നു. എൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, എവിടെ എത്തി, സേഫ് ആണോ എന്ന് ചോദിച്ച് അന്വേഷിച്ചിരിക്കുന്നു. അത് അങ്കമാലിക്കൊക്കെ വളരെ മുമ്പാണ്. പിന്നെ എൻ്റെ ഒരു കോ ബ്രദറുണ്ട് ഇതിനകത്ത് ക്യാഷായിട്ട് വർക്ക് ചെയ്യുന്നത്, അദ്ദേഹം മൂന്ന് പ്രാവശ്യം വിളിച്ചിരിക്കുന്നു, ഡ്രൈവറെയോ അല്ല. ഇത്രയൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. പിന്നെ നേരെ പോകുന്നത് ഈ രമ്യ നമ്പീശിന്റെ വീട്ടിലേക്കായതുകൊണ്ട് അവർക്ക് അവിടെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടൊക്കെ വരുള്ളൂ, വണ്ടി വിടുള്ളായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഈ വണ്ടി താമസിച്ചപ്പോഴും നമ്മൾ പിന്നീട് അന്വേഷിക്കാതിരുന്നത്.
എന്തിനാണ് നിരന്തരം വിളിച്ച് സേഫ് അല്ലേ സേഫ് അല്ലേ എന്ന് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വിളിച്ച ഈ ട്രാവൽ ഏജൻസിയിലെ ഡ്രൈവർമാര് കൃത്യമായി എല്ലാവരെയും ഏത് സമയത്താണെങ്കിലും കൊണ്ടുപോയി ആക്കി വരുന്ന സ്വഭാവമുള്ള ആളുകളാ. ഒരു മോശക്കാരല്ല. പൾസർ സുനി പൊന്നോമന പുത്രനാണ് എന്നാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത് അല്ലെ? മകനെ പോലെയാണ് എന്റെ മകന് പൾസർ സുനി എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രിമിനൽസിനെയൊക്കെ ഭയങ്കരമായി സ്നേഹിക്കുന്ന വ്യക്തികളാണ്. മാർട്ടിനുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ മാർട്ടിൻ കാലങ്ങളായിട്ട് ഈ പറയുന്ന ലാലിന്റെ വീട്ടിലൊക്കെ ഡ്രൈവറായിട്ടൊക്കെ പണിയെടുത്തത് മാർട്ടിൻ മൊഴി കൊടുത്തിട്ടുണ്ട്. മാർട്ടിന്റെ പ്രീവിയസ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഒരു ക്രിമിനലും അല്ല. പക്ഷെ ഇടക്കിടക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അവിടെ അടിവര ഇട്ട് വെക്കാം. ഇനി രണ്ടാമത് ഞാൻ അടിവര ഇട്ട് വെക്കാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് മാർട്ടിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യമാണ്. അതായത് ആക്രമിക്കപ്പെട്ട നടി വീട്ടിൽ വന്ന് കെട്ടിപ്പിടിച്ച് എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യം മനസ്സിലായപ്പോൾ ഞാൻ പോലീസുകാരെ വിളിച്ചു. തുടർന്ന് കേൾക്കാം.
ഞാനന്ന് ശരിക്കും സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിവിടെ ഇവിടെ ഇവിടെ തന്നെ ഇവിടെ ഞാനും തോമസ് സാറും കൂടെ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ കസേരയിൽ ഇവിടെ മാർട്ടിൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവന് അവനന്ന് അവിടെ കാറിൽ വെച്ചിട്ട് ആരൊക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ വയറ് പൊത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ വളഞ്ഞ് ഭയങ്കര പെയിൻ പോലെ ഇങ്ങനെ വയ്യാത്ത പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് ആദ്യം അത് അത്ര ശരിയായിട്ട് എനിക്കെന്തോ അവനിലൊരു ഒരു സംശയത്തിൻ്റെ ഇങ്ങനെ തോന്നിയായിരുന്നു.
ഓക്കെ, സംശയത്തിന് വലിയ ഒരു പ്രാധാന്യമുള്ള കാര്യം തന്നെയാണത്. മാർട്ടിൻ വയറ് പൊത്തി പുളയുന്നു എന്നാ പറയുന്നത്. മാർട്ടിൻ പറഞ്ഞത് മാർട്ടിനെ ലാല് തല്ലി എന്നുള്ളതല്ലേ, അതൊക്കെ മാറ്റിക്കോ. ഇവിടെ ലാല് പറഞ്ഞ കാര്യം തന്നെ എടുത്തോ. അതായത് മൊഴി പ്രകാരം മാർട്ടിൻ വാഹനം ഓടിക്കുന്നു, പിന്നിൽ പൾസർ സുനി നടിയെ ആക്രമിക്കുന്നു. ഓക്കെ, ഇവിടെ സുനിയെ ഓൾറെഡി നടിക്കറിയാം, അത് പറയുന്നുണ്ട്. ഈ വാഹനം ഓടിക്കുന്ന മാർട്ടിനെ ഒരിക്കലും അറിയില്ല എന്ന് അങ്ങോട്ട് വിശ്വസിക്കണം കേട്ടോ നിങ്ങൾ. വീട്ടിലെത്തി നടി ലാലിനെ കെട്ടിപ്പിടിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നു. പറഞ്ഞതിന് ശേഷം ലാല് കാര്യം മനസ്സിലാക്കിയപ്പോൾ പോലീസുകാരനെ വിളിച്ചറിയിക്കുന്നു. ആ സമയത്തൊന്നും ഈ വാഹനം ഓടിച്ചിരുന്ന മാർട്ടിനാണ് ഇതിനെല്ലാം കാരണക്കാരനെന്നോ ഈ ഇരിക്കുന്ന നടിയാണ് എന്നെ ഇങ്ങനെ ചെയ്യാൻ കൂട്ടുന്നതെന്നോ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? ലാലിന് പിന്നീട് തോന്നിയ സംശയം പി ടി തോമസ് സാറിനും പിന്നീട് തോന്നിയ സംശയം എന്ന രീതിയിലേക്കല്ലേ പോയിട്ടുള്ളത്.
അല്ലാതെ ഒരു ദിവസം മാത്രം പരിചയമുള്ള പൾസർ സുനിയെ നടി മുഖം പൊത്തി വന്നിട്ടും കണ്ടെത്തിയപ്പോ എന്തുകൊണ്ട് മാർട്ടിൻ എന്ന് പറയുന്ന ഈ വ്യക്തി, ഇവൻ ഈ വൃത്തികേട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവനെ നാറി എന്ന് തന്നെ വിളിക്കും, ഈ നാറിയെ എന്തുകൊണ്ട് ലാലിനോട് പറഞ്ഞു കൊടുത്തില്ല? ലാൽ അത് മനസ്സിലാക്കിയെടുത്തത് ലാലിന്റെ ബുദ്ധി വെച്ചുകൊണ്ടാണ് എന്ന് പറയുമ്പോ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി സുനിയെ എങ്ങനെയാണ് പരിചയം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്, അതും കൂടി വെറുതെ ഒന്ന് കേൾക്ക് നിങ്ങൾ.
അവൾക്ക് ഏഹ്, ഈ സുനിയെ കണ്ടാൽ അറിയാം, പരിചയമുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കാറിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ അവൾ സുനിയല്ലേ എന്ന് ചോദിച്ചത്. അത് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് വളരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അവിടെ വെച്ച് കണ്ടിട്ടുള്ള ആ പരിചയമുണ്ടെന്നാണ് ഞാൻ അതിനകത്ത് ഉദ്ദേശിച്ചത്. അല്ലാതെ
ഓക്കെ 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 വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ദിലീപിന്റെ മൊഴിയിൽ ദിലീപ് പറയുന്നൊരു കാര്യമുണ്ട്, നടിക്ക് പൾസർ സുനിയെ അറിയാമായിരുന്നു എന്നുള്ള ഒരു കാര്യം ലാല് തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, ലാല് പിന്നെ അത് ഈ ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറഞ്ഞു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, ഗോവയിൽ വെച്ച് ഇയാളെ ഒരു ദിവസത്തെ പരിചയമുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു ദിവസത്തെ മാത്രം പരിചയമുള്ള ആളുടെ പേര് കൃത്യമായിട്ട് ലാലിനോട് പറയുകയും ആ വാഹനം ഓടിച്ച് തന്നെ അപായപ്പെടുത്താൻ കൂട്ടുനിന്ന മാർട്ടിനെ കുറിച്ച് പറയാതെ വരികയും ചെയ്യുന്നത് എന്തിനാ? ഞാൻ എഴുതാപ്പുറം വായിക്കുന്നില്ല.
ബുദ്ധിയുള്ള ആളുകളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം സലീം കുമാർ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഇങ്ങനെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് സലീം കുമാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സലീമേ, അത് വളരെ മോശമായിപ്പോയി. മോശമായിപ്പോയി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥത്തിലല്ല, ആഹ് അവളത് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കും. കാരണം അവളന്ന് എത്ര കണ്ട് തകർന്നു പോയിരുന്നു എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്, ഞാൻ കണ്ട ആളാണ്.
അതേസമയം ദിലീപ് കോടതിയിൽ കയറി ഇറങ്ങുകയാണ്. നാല് തവണയാണ് കയറി ഇറങ്ങിയത്. എന്നെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണം, ഈ കേസ് സി ബി ഐനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. എങ്ങനെയാണ് ഒരു ക്രിമിനൽ അത് പറയുക? തെറ്റ് ചെയ്തവൻ എങ്ങനെ അത് പറയും? അതേസമയം സലീംകുമാറിന്റെ പോസ്റ്റാണിത്. ഈ കാര്യം നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഇര തയ്യാറാവണം എന്നുള്ളത്. ഉടനെ തന്നെ ലാൽ അയാളെ വിളിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞത്രേ. അന്ന് തന്നെ ചർച്ചയായ വിഷയമാണ്. ഓക്കെ, ആള് പോസ്റ്റ് പിൻവലിച്ചു. പക്ഷെ അതേസമയം ഞാൻ പ്രതിയല്ല എന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞ, ഞാനും ഇരയാണെന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞ ദിലീപ് ഉണ്ടായിരുന്നു. അതാരും കണ്ടില്ല, അതാരും കേട്ടില്ല.
മണിയോടുകൂടിയാണല്ലോ അവിടെ എത്തുന്നത്. അതിനോടകം തന്നെ പതിനൊന്ന് മണിക്ക് തന്നെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയെ വിവരം അറിയിച്ചിട്ടുണ്ട്. അതേസമയം എറണാകുളം റേഞ്ച് I ജിയും പോലീസ് കമ്മീഷണറും ഈ വിവരം അറിയുന്നത് താങ്കൾ വിളിച്ചറിയിച്ചിട്ടുമാണ്. ഈ കാര്യത്തിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് വളരെ ഒരു സന്ദേഹമുള്ള സംശയമുള്ള ഒരു സംഭവമാണ്. തീർച്ചയായും I G Vijayan വളരെ പേര് കേട്ട ഒരു പോലീസ് ഓഫീസറാണ്, നല്ല ട്രാക്ക് റെക്കോർഡുള്ള ആളാണ്. ദിനേശിനെ പറ്റിയാണെങ്കിലും അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സ്വാഭാവികമായും ഡി ജി പി അറിയുന്നൊരു കാര്യം ഇവർ എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഒരു എം എൽ എ എന്ന നിലയിൽ ഞാൻ വിളിക്കുമ്പോൾ എന്നെ മറച്ചു വെച്ചതാ, ഞങ്ങൾ അറിഞ്ഞു എന്നുള്ള കാര്യം എന്നെ മറച്ചു വെച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാൻ പറയുമ്പോൾ അവർ അറിഞ്ഞിട്ടില്ല എന്നതിന് ഉദാഹരണമാണ് എൻ്റെ ഫോണിൽ തന്നെ ഈ യുവനടിയുമായിട്ട് ഇരുപത്തഞ്ച് മിനിറ്റിൽ ഏറെ I G Vijayan സംസാരിച്ചത്. അതോടൊപ്പം തന്നെ ഈ കമ്മീഷണർ സംസാരിച്ചത്.
ഈ കേസ് അന്വേഷിച്ച് കൊളമാക്കിയത് പോലീസുകാരാ. മിടുക്കന്മാരായ പോലീസുകാര് ഈ കേരള പോലീസ് സേനയിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ രീതിയിലേക്കായി? ഇവിടെ കൃത്യമായ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. പോലീസുകാരുടെ ഈ ഒരു കേസ് അന്വേഷണം ഡൈവേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റാരോ ഈ കേസിനെ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. യഥാർത്ഥ പ്രതി ഇത് ചിലപ്പോ അല്ലെ മൊബൈൽ ഫോണിൽ വാർത്തയായി കണ്ട് ചിരിക്കുന്നുണ്ടാവാം, അവൻ രക്ഷപ്പെട്ടു എന്ന് ഓർത്തുകൊണ്ട്. എന്തുകൊണ്ട് കേരള പോലീസ് പൾസർ സുനിയെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയില്ല എന്നുള്ളതാണ് വലിയ സംശയം. പൾസർ സുനിക്ക് നിലവിൽ ഒരുപാട് ഒരുപാട് കേസുകളുണ്ട്, ഒരുപാട് കേസുകളുണ്ട്. മാർവാടിയുടെ കയ്യിൽ നിന്നും പണം കട്ടതും പൾസർ വാങ്ങാൻ വേണ്ടി പണം കട്ടതും സ്ത്രീകളെ ഉപദ്രവിച്ചതും മലയാള സിനിമയിൽ ഒരുപാട് ഒരുപാട് നടിമാരുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി പണം തട്ടിയെന്ന് ഇവിടെ ശ്രീലേഖ I P S തന്നെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ പൾസർ സുനിയെ കുറിച്ച് പോലീസുകാർ അന്വേഷിച്ചു വെച്ച റിപ്പോർട്ടിൽ അയാളുടെ പ്രീവിയസ് ഹിസ്റ്ററി ഒന്നുമില്ല. ആ ഒരു സംഭവം മാത്രമാക്കി ചുരുക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ അയാൾ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും ഈ കേസിൽ കൊണ്ടുവരേണ്ടതല്ലേ, കൊണ്ടുവന്നിട്ടില്ല. നേരെ തിരിച്ച് ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, പോലീസ് അങ്ങ് പാളിപ്പോയി എന്ന് പറയാം.
നടിയുടെ കാര്യത്തിൽ ഒരൊറ്റ ദിവസത്തെ പരിചയം മാത്രമേ ഈ സുനിലുമായിട്ടുള്ളൂ എന്നുള്ളത് താങ്കൾ ഉറപ്പിച്ചു പറയും.
എനിക്ക് എൻ്റെ അറിവിൽ അതേ ഉള്ളൂ. അങ്ങനെ അങ്ങനെയാണ് ചാൻസസ് ഉള്ളൂ. കാരണം അതിനു മുമ്പ് പരിചയം ഉണ്ടാകേണ്ട ഒരു വകുപ്പ് ഞാൻ കാണുന്നില്ല. അവൾ പറഞ്ഞിട്ടുമില്ല ഇതുവരെ.
ദിലീപോട് പറഞ്ഞതും ആ അർത്ഥത്തിൽ തന്നെയാണ്.
ദിലീപിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ എടുത്തു പറയേണ്ട കാര്യം അതിനകത്തുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. ഒരു പരിചയമുണ്ട്, ഗോവയിൽ വെച്ച് ഷൂട്ടിംഗ് സമയത്ത് പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അവൾ തിരിച്ചറിഞ്ഞത്. പിന്നെ കാറിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു സുനിയല്ലേ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അത് പരിചയമുള്ളത് കൊണ്ട് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും.
ഏതായാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ വിവാദത്തിൽ
ഓക്കെ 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 അടിപൊളി. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കണം. ദിലീപുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ പൾസർ സുനിയുമായിട്ട് പരിചയമുണ്ട് മുന്നേ എന്നുള്ളത് ഇങ്ങനെയാകാം അല്ലെങ്കിൽ അങ്ങനെയാകാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ലാല് പറയുന്ന വാക്കുകളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ചകൾ ഒരുപാടുണ്ട്. പോലീസുകാർ അന്വേഷണത്തിൽ ഇവരെ ഒന്നും പെടുത്തിയിട്ടുമില്ല. അനൂപ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളെ കുറിച്ചിട്ട് നമ്മൾ എവിടെയും കേട്ടിട്ട് പോലുമില്ല. ആകെ കേൾക്കുന്നത് ദിലീപ് എന്നുള്ള ആ വാക്ക് മാത്രമാണ്. ഇപ്പൊ ഒരുപാട് യൂട്യൂബർമാര് എന്താണ് കുളിമുറി സീന് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സൈഡിലോട്ട് പോകുന്നുണ്ട്. സത്യത്തിൽ അവരും നമ്മളെ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയം വേണ്ട. കാരണം വിധിപ്പകർപ്പ് എടുത്ത് നോക്കിക്കൊണ്ടല്ല ഇവിടെ പല യൂട്യൂബർമാരും വീഡിയോ ചെയ്യുന്നത്. ശ്രീജിത്ത് പണിക്കർ ചെയ്യുന്ന വീഡിയോ എങ്കിലും ഒന്ന് പരിശോധിക്കുക. ആ ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേജ് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാൾ പറയുന്നത് നമുക്ക് വെള്ളം കൂട്ടാതെ മിണുങ്ങാൻ കഴിയും. കാരണം ഒരു ആഡ് ഓണും അയാൾ അതിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഹൈക്കോടതിയിൽ പോയാലും ദിലീപിനെ കൊടുക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ല. ഇവർ ദിലീപിനെ കൊടുക്കണം കൊടുക്കണം എന്ന് ധാരണയിൽ നടക്കുകയാണ്. യഥാർത്ഥ പ്രതി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്താനല്ലേ എന്റെ പൊന്നു മക്കളെ നോക്കേണ്ടത്. ഇവിടെ മാധ്യമങ്ങൾ പുറത്തുവിട്ട വീഡിയോസിനകത്ത് തന്നെ ഇത്തരം സത്യങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.